ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളായിട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും ഫുഡൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരെയും നിന്നും കേൾക്കുന്നൊരു പ്രോബ്ലമാണല്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് taste ഇല്ല, അല്ലെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇടയ്ക്ക് തോന്നാറുണ്ട് നമ്മളുണ്ടാക്കുന്ന ഫുഡിന് അത്ര ടേസ്റ്റ് പോരാന്നല്ലേ. എല്ലാവരുടെയും കാര്യമല്ലാട്ടോ ഞാൻ പറയുന്നത്, നമ്മൾ കുറച്ച് പേർക്കെങ്കിലും അങ്ങനത്തെ ഒരു തോന്നൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഫുഡുകൾ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ട്രിക്കുകളും ഒക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ചിക്കൻ പൊരിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നൊരു മസാല കൂട്ടാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ അധികം കുറച്ച് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു പൗഡർ മാത്രം എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതിനായിട്ട് ഇതാ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അടുത്തത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ചിക്കൻ മസാലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല തേച്ചെടുക്കുന്ന ടൈമിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ കുറച്ചധികം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഒട്ടും നനവ് പാടില്ല കേട്ടോ ഇതിലേക്ക്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് കസൂരി മേത്തിയാണിത്, ഉലുവയുടെ ഇല പൊടിച്ചത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഒരു ചിക്കൻ്റെ ഫ്രൈക്ക്. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, കാരണം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നനവുണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിൽ നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാം, ഇട്ടിട്ട് അടച്ച് മൂടി മൂടി സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് പുറത്ത് വെക്കാം കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. ഒരുപാട് നാൾ സ്റ്റോ നമുക്ക് ഇത് പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഇതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ ഇതേപോലെ കുറച്ച് പൊടികൾ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ മുളക് പൊടി എടുക്കാൻ നടക്കണ്ട, അതേപോലെ മഞ്ഞൾപ്പൊടി എടുക്കാൻ നടക്കണ്ട. ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഇത് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഈസിയാണ്, പിന്നെ അതേപോലെ നല്ല ടേസ്റ്റുമാണ് ഇതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് നന്നായിട്ട് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, നല്ല ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈ ഒരു പൊടി മാത്രം മതിയാകും. പിന്നെ ഉപ്പ് പോലും നമുക്കിതിലേക്ക് വേറെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണ്ട, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടെ. കാരണം നമ്മളിതിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് മസാല റെഡിയാക്കി വെച്ചത്.
ഇനി നന്നായിട്ടിത് കൈവച്ച് കുഴച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രീസറിൽ എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. ഞാനപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിതേപോലെ കുറച്ചധികം പൗഡർ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് ചിക്കൻ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ ചിക്കൻ എടുത്ത് ഇതേപോലെ ആ ഒരു പൗഡർ മാത്രം ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ അടുത്തത് നമ്മൾ എപ്പോഴും കുമ്പളങ്ങയൊക്കെ വെള്ളരിക്കയൊക്കെ മോര് കാച്ചുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ ആയിട്ടുണ്ടല്ലോ, നമ്മൾ ഇതേപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒന്ന് രണ്ട് ട്രിക്കുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വെള്ളരിക്കയാണ് ഇപ്പോൾ മോര് കാച്ചുന്നത്. അപ്പോൾ വെള്ളരിക്ക മഞ്ഞൾപ്പൊടി ഉപ്പും അതേപോലെ കുറച്ച് കാന്താരി മുളകും ഇട്ടിട്ടാണ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചത്. വെന്തൊക്കെ വന്നു കഴിഞ്ഞ ടൈമിൽ കുറച്ച് തേങ്ങയും അതേപോലെ നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അതും ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നല്ല പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കട്ടയുള്ള തൈല തൈരാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസായിട്ട് പോകരുത് കേട്ടോ. നല്ല കട്ട നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള തൈര് തന്നെ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂട് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് വെട്ടി തിളക്കരുത്, തൈരും തേങ്ങയൊക്കെ ചേർത്താണ് പെട്ടെന്ന് പിരിഞ്ഞുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് ചൂടാക്കി എടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, പുളിയും ഇതൊക്കെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് താളിച്ചെടുക്കുന്ന ടൈമിൽ ഇതാ ഞാൻ കുറച്ച് കറി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് പൊ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കറിവേപ്പില, പിന്നെ കുറച്ചധികം വറ്റൽമുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ കറിക്ക് നല്ലൊരു ഭംഗിയും നല്ല കുറച്ചും കൂടി ഒരു ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ഇതാ ഞാൻ കുറച്ച് തീ കെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കരിയാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോ
ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ഭംഗിയുമാണ്, നമ്മൾ താളിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുമാണ്, അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോഴുള്ളൊരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് മോര് കാച്ചിയതിനൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി കുറച്ചും കൂടി ടേസ്റ്റ് മോര് കറിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ അടച്ച് മൂടി വെക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന ടൈമിൽ മാത്രം മൂടി തുറന്ന് ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് കാച്ചിയത് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെയ്ച്ചോറ് വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാനുള്ള കുറച്ച് ട്രിക്കുകളാണ്. ഇതാ ഞാൻ രണ്ട് കപ്പ് അരി, നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ, അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് കഴുകിയെടുക്കുക. മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ജസ്റ്റ് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതൊരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ നെയ്ച്ചോറിന്. ഒരുപാട് നെയ്യിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ലൊരു ഫ്ലേവറുമാണ്. അതേപോലെ തന്നെ നമ്മൾ റൈസ് നല്ല വൈറ്റ് കളറിൽ കിട്ടാനായിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ നല്ലൊരു മയം കിട്ടും. നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ നല്ലൊരു മയം കിട്ടും കേട്ടോ ഈ ഒരു ചോറിന്, റൈസിന്. പിന്നെ നമ്മൾ സ്പൈസസ് ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, അതേപോലെ ഏലക്കായ്, കുരുമുളക്, ഇത്രയും ഐറ്റംസ്. പിന്നെ ബേ ലീഫ് ഒരു ചെറിയ പീസ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ സവാള ഒരുപാട് മൂത്ത് പോകാനായിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്ച്ചോറിന് അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ കിട്ടൂല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് സവാളയുടെ കളർ മാറാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നെയ്ച്ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടി മൂപ്പിച്ചെടുക്കാം. പിന്നെ അതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വാട്ടി എടുക്കുന്ന ടൈമിൽ തന്നെ അപ്പുറത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം മതിയാവും കേട്ടോ. ഞാനിപ്പോൾ വറ്റിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പകുതി പീസ് ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുവൊന്നുമില്ലാണ്ട് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നന്നായിട്ട് തിളച്ച് വരും. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചുള്ള അരി ഞാൻ അരി ഞാനൊന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അരി മൊത്തത്തിൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ എപ്പോഴും ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മുന്തി നിൽക്കാനായിട്ട് നോക്കണം കേട്ടോ. കാരണം എന്നാലാണ് അരിയൊക്കെ ഒന്ന് കുക്കായിട്ട് വെന്ത് വരുമ്പോൾ നല്ല കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം.
പിന്നെ ഈ നെയ്ച്ചോറ് ബിരിയാണിക്കൊക്കെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും സ്മെല്ലൊക്കെ കൊടുക്കാനായിട്ട് ഇതാ ഈ ഒരു ഇല മതി കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. രമ്പല എന്നാണ് നമ്മളിവിടെ പറയുന്നത് ഇതിന്. നിങ്ങളുടെ അവിടെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് രണ്ട് പീസ് എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇത് നെയ്ച്ചോറ് ചിക്കൻ കറി എന്തിന് വെച്ചിട്ടുണ്ടെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല ഫ്ലേവറാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് മൂടിയിട്ടിട്ട് തീ സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുക്ക് അരി ഒന്ന് പകുതി കുക്കാവുന്ന ടൈമിൽ മാത്രം നമുക്കിതാ ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട, കാരണം ആ ഒരു ക്യാരറ്റിൻ്റെ കളറ് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്ച്ചോറിൽ ഈ വൈറ്റ് റൈസിൻ്റെ ഇടയിൽ ഇതേപോലെ ക്യാരറ്റ് ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു കളറൊക്കെ നല്ല കളറോട് കൂടിയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുമാണ്, കഴിക്കുമ്പോഴും കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഒന്ന് പകുതി കുക്കായതിന് ശേഷം മാത്രം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. എപ്പോഴും നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി തീ ഫ്ലെയിമിൽ സിമ്മിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇളക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യ് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നെയ്യൊന്നും വേണ്ട, നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് മതി. നമ്മൾ വെളിച്ചെണ്ണ കുറച്ചധികം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ നെയ്ച്ചോറ്. അരി നല്ല മയത്തിൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ നെയ്യെടുത്ത സ്പൂണ് അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിട്ട്. അപ്പോൾ ആ ചൂടുകൊണ്ട് ആ നെയ്യൊക്കെ ആ സ്പൂണിൽ നിന്ന് നമ്മുടെ റൈസിലേക്ക് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് അരിയൊക്കെ ഒന്നും പൊട്ടി പോകാണ്ട് നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് നെയ്ച്ചോറ് വെച്ചെടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു നോൺ വെജിൻ്റെ മസാല ഗ്രേവി ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മസാല ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചിക്കൻ റോസ്റ്റൊക്കെ കറിയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ദാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പുളി കുറഞ്ഞിട്ടുള്ള നല്ല കട്ട തൈരാണ് കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, ഇതേപോലെ ബോട്ടിലാക്കി വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും ഇഞ്ചി പച്ച ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ വഴറ്റിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത മസാലയാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ വേണ്ടതാ ഇതേപോലെ ഈ രമ്പയിലാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നെയ്ച്ചോറ് വെക്കുമ്പോഴും ബിരിയാണി വെക്കുമ്പോഴും അതേപോലെ ബീഫ് കറി, കടലക്കറി, മുട്ടക്കറി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും നല്ലൊരു ഫ്ലേവറും സ്മെല്ലൊക്കെ കൊടുക്കൂട്ടി ഒരു ഇല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതാ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേറെ തക്കാളി ചേർക്കണ്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് തേച്ചിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതാ ഞാനിതൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. അടുപ്പത്തേക്ക് ഇതാ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് മൂടിയിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്നിങ്ങനെ ഇറങ്ങി വരാനായിട്ട് തുടങ്ങും. ഒരുപാട് വെള്ളം ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഞാനൊരു റോസ്റ്റ് ടൈപ്പാണിത് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇടയ്ക്ക് ഇതാ ഇതേപോലെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് മസാല ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി, ബീഫ് കറി ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിലെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു നോൺ വെജിന് ഈ എങ്ങനെയാണ് ഗ്രേവി ഉപയോഗിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാം. ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഒക്കെ ഇതേപോലെ നമുക്ക് ഇത് ആ ഒരു മസാല റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കി എടുക്കാം. രാവിലെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാനാണെങ്കിലും രാവിലെയൊക്കെ പെട്ടെന്ന് നമുക്ക് ചിക്കൻ കറിയൊക്കെ വെച്ചെടുക്കാം കേട്ടോ. സവാള അരിയണ്ട, തക്കാളി അരിയണ്ട, അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്നും നന്നാക്കാൻ നിൽക്കണ്ട. ഈ ഒരു മസാല കുറച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെച്ചെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ റോസ്റ്റ് ആയതിൻ്റെ പേരിൽ ഇതേപോലെ ഇതാ ചിക്കനൊക്കെ നന്ന ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഗ്രേവിയൊക്കെ ചിക്കനിലേക്ക് പൊതിഞ്ഞ് നല്ല കോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് പെർഫെക്റ്റ് നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടി. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ചിക്കനിലേക്ക് ഗ്രേവിയൊക്കെ കോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ, എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. ഈ ഒരു മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി നമുക്ക് ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണ്ടേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പുട്ടുപൊടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലൊന്ന് സോക്ക് പൊടി നനച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് പുട്ടിൻ്റെ പൊടിയിലേക്ക് തന്നെ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിയില്ലാത്ത ടൈമിലൊക്കെ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുട്ടാണ് കേട്ടത്.
അപ്പോൾ ഇതാ ഞാൻ ഡയറക്റ്റായിട്ട് പുട്ടിൻ്റെ പൊടിയിലേക്ക് തന്നെ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോൾ കുറച്ച് മധുരത്തിൽ കഴിക്കാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഇതാ ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഇതാ ഇതേപോലെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് ഇതാ ഞാൻ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ലെയറിൽ ഇട്ട് കൊടുക്കുമ്പോഴും കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറി ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വെറുതെ ചൂടോട് കൂടിയിട്ട് പുട്ട് ചുട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതേപോലെ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പുട്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു പുട്ടിന് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ പിഴിഞ്ഞെടുത്താൽ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ പുട്ടിന് കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് ചൂടോട് കൂടിയിട്ട് പുട്ട് ചുട്ട് നമുക്ക്
കഴിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.